Anchal Sabarigiri English സ്കൂളിന് സി.ബി.എസ്.ഇ +2 ,10 പരീക്ഷയിൽ 100 % വിജയം. സി.ബി.എസ്.ഇ +2 പരീക്ഷയിൽ 100 % വിജയം നേടിയ അഞ്ചൽ ശബരിഗിരി ഇംഗ്ലീഷ് സ്കൂൾ നാടിന് അഭിമാനമായി. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളും 90 % മാർക്ക് നേടിയാണ് വിജയിച്ചത്.
Our result is always number one. Number one in plus 2 and 10. And the top mark is 99, isn't it?
99 in 10th and
99%.
98% in 12th.
10-ൽ 99%, 12-ൽ
98%.
98%. And so many A ones and definitely, and I think nearly 10 students 100-ൽ 100 mark മേടിച്ചിട്ടുണ്ട് subjects.
In various subjects.
100-ൽ 100. സി.ബി.എസ്.ഇയുടെ ബോർഡ് എക്സാമിനേഷൻ 100-ൽ 100 മേടിക്കുക വെച്ചാൽ ചില്ലറ കാര്യമില്ല. അവരൊക്കെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. They are our pride students. Staff for helping them to come up to this level, okay, especially the teachers. Teachers എന്ന് വെച്ചാൽ പ്രകാശമാണ്. അറിവിന്റെ പ്രകാശ ഗോപുരങ്ങളാണ് ടീച്ചർമാർ. അപ്പോൾ ആ ടീച്ചർമാരാണ് നിങ്ങളിങ്ങനെ ആക്കിയത്. അപ്പോൾ അവരെ ഒരിക്കലും മറക്കരുത്. അവരോടുള്ള സ്നേഹവും ബഹുമാനവും മതിപ്പും എല്ലാം എപ്പോഴും ഉണ്ടായിരിക്കും. Okay, all the best to all.
10-ലധികം വിദ്യാർത്ഥികൾ വിവിധ വിഷയങ്ങൾക്ക് 100-ൽ 100 മാർക്കും നേടി. 98 % മാർക്ക് നേടിയ മിന ഫാത്തിമ സ്കൂൾ ടോപ്പറായി. സി.ബി.എസ്.ഇ 10-ാം ക്ലാസ് പരീക്ഷയിലും 100 % വിജയത്തോടെ അഞ്ചൽ ശബരിഗിരി ഇംഗ്ലീഷ് സ്കൂൾ നാടിന് അഭിമാനമായി.
അഞ്ചൽ ശബരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി തുടർച്ചയായിട്ട് നമ്മൾ ഉജ്ജ്വല വിജയമാണ് കാഴ്ചവെക്കുന്നത്. അതിന് ഒരു പൊൻതൂവൽ കൂടിയാണ് ഈ വർഷം. അതായത് ഈ വർഷം കൊല്ലം ജില്ലയിൽ 100% വിജയമുള്ള ഒരേ ഒരു സ്കൂൾ എന്ന ക്രെഡിറ്റ് ഞങ്ങളുടെ അഞ്ചൽ ശബരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളിന് മാത്രമാണ്. ഈ ഉജ്ജ്വല വിജയത്തിന്റെ പിന്നിൽ ഞങ്ങളുടെ എല്ലാം ഒന്നിച്ചുള്ള ടീം വർക്ക് മാത്രമാണ്. നല്ല കോപ്പറേറ്റീവായിട്ടുള്ള കുട്ടികളും അധ്യാപകരും നോൺ ടീച്ചിങ് സ്റ്റാഫും മാനേജ്മെൻറ്റും എല്ലാവരുടെയും ഒത്തൊരുമയുടെ വിജയമാണ് ഞങ്ങളുടെ ഈ 100 ശതമാനത്തിന്റെ തിളക്കം. ഒപ്പം ഈശ്വരന്റെ പൂർണ്ണമായ അനുഗ്രഹം.
പരീക്ഷ എഴുതിയ 72 വിദ്യാർത്ഥികളിൽ 32 പേർ 90 % മാർക്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കി. 90 % മാർക്ക് നേടിയ മുഹമ്മദ് നിഹാൽ സ്കൂൾ ടോപ്പറായി. ആറ് വിദ്യാർത്ഥികൾ വിവിധ വിഷയങ്ങൾക്ക് 100-ൽ 100 മാർക്ക് നേടി. ശബരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളിന് സ്റ്റേറ്റ് സിലബസിലും +2, 10 പരീക്ഷയിലും 100 % വിജയമാണ്. കേരള സ്റ്റേറ്റ് സിലബസ് +2 പരീക്ഷയിൽ കൊല്ലം ജില്ലയിൽ 100 % വിജയം നേടിയെന്ന അഭിമാന നേട്ടവും അഞ്ചൽ ശബരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളിന് സ്വന്തം.
Good afternoon to one and all. I am Mohammed Nihal Halim, who was previously studying in class 10C in Sabarigiri English School, Anchal.
So I have scored 99 percentage marks in class 10 CBSE board examinations. This was only possible because of the support which was given to me by my parents, by Sabarigiri Institution, by my teachers, especially my class teacher Smita ma'am, and of course our principal Asha ma'am, chairman. So thank you to all for supporting me, and I am thanking God Almighty for giving me this opportunity to study in Sabarigiri English School Anchal. Proud to be a Sabarigirian.
I am really proud to say that all my teachers and my family members and my parents have been very supportive. And my teachers, they encourage me and inspire me throughout my academic years. And I'm really thankful for the school and the management.
പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും ഫസ്റ്റ് ക്ലാസ്സും 25% കുട്ടികളും എ പ്ലസും നേടി. ജ്യോത്സ്ന വർഗീസ് 95% മാർക്ക് നേടി സ്കൂൾ ടോപ്പറായി. 2024 എസ്എസ്എൽസി മാർച്ച് പരീക്ഷയിൽ 100% വിജയത്തോടെ ശബരിഗിരി ഹയർ സെക്കൻഡറി സ്കൂൾ തിളങ്ങി. 22% കുട്ടികളും ഫുൾ എ പ്ലസ് വിജയം കരസ്ഥമാക്കിയപ്പോൾ 78% കുട്ടികളും കൂടുതൽ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി.
In the life of Sabarigiri, in the journey of success, we have added yet another plume on our crown. I am really overwhelmed to say that my students all, each and everybody has done their level best, for which I thank Almighty God first, then the parents who gave us full support, who believed on us and handed over their kids to us, then our KG teachers who just tried to mold them and handed over to the primary teachers, and where from primary teachers it was refined and received by our senior secondary teachers, where they could flourish and make it in the best manner. So congratulations to each and every body of Sabarigiri family to make it a successful one. And all the best wishes for all my kids, those who appeared for 10th and 12th in Sabarigiri English School. A very, very best wishes.
I'm so grateful to all the school committee members and especially my parents and teachers, my dear friends, for always supporting me, loving me throughout my highs and lows. And it would not have been possible without them. I wouldn't have been scored 98 percentage without them. So I'm really grateful to all of you and big thanks to my Almighty God for showering His blessings on me. So thank you all very much.
വിജയികളെ സ്കൂൾ ചെയർമാൻ ഡോക്ടർ വി.ജെ. ജയകുമാർ, സെക്രട്ടറിയും അക്കാഡമിക് ഡയറക്ടറുമായ ശബരീഷ് ജയകുമാർ, പ്രിൻസിപ്പൽമാരായ ബി ആശ, ശ്രീദേവി എന്നിവർ അഭിനന്ദിച്ചു. News Keralam, കൊല്ലം.